അപ്പൊ ഡെയിൻ ചേട്ടാ, നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് പറയത്തില്ലേ, ഇങ്ങനെ വലിയ ആൾക്കാരുടെ പാട്ട് കേട്ട് ഇടയ്ക്കൊരു റിലാക്സേഷന് വേണ്ടിയിട്ടാണ്, ഒന്ന് സമാധാനം ആവാനായിട്ടാ നമ്മുടെ കുഞ്ഞിക്കകളെ കൊണ്ടുവരുന്നത്.
ഓ. കുട്ടിമാലാഖമാരെ വിളിക്കുന്നത്. ആ
അതുകൊണ്ട് അതുപോലെ തന്നെ ഒന്ന് സമാധാനിക്കാനായിട്ട് ഒരു ലിറ്റിൽ ഏഞ്ചലാണ് എത്തുന്നത്, തപസ്വി കുട്ടിയാണ്.
ആ
Welcome Tapasvi on stage.
Tapaswini കുട്ടി,
ആ.
ആ
നല്ല ഉടുപ്പ്, ബ്യൂട്ടിഫുൾ കളർ. ബ്യൂട്ടിഫുൾ കളർ എന്ന് പറഞ്ഞാൽ അന്തം വിട്ട കളറ്.
ബ്യൂട്ടിഫുൾ കളർ. അതെ, അതായത് കുറെ നാളായി ഇങ്ങനത്തെ കളറിട്ട് പിള്ളേര് വന്നിട്ട്.
ആ, ചില കളേഴ്സ് കാണുമ്പോഴത്തേക്ക് ഒട്ടനെ തന്നെ എനിക്കത് വാങ്ങിച്ച് ഷർട്ട് തയ്ക്കാൻ തോന്നും. ഇത് ഷർട്ടിന് പറ്റിയതാണ്. ഇതിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് പാൻറ് ഇട്ട് കഴിഞ്ഞാൽ എപ്പടി ഇരിക്കും തെരിയുമാ?
വാ തപസ്സിക്കുട്ടി ഫസ്റ്റ് തന്നെ കളറിൽ തന്നെ വീഴ്ത്തി കളഞ്ഞു.
വേറെ ലെവല്,
വീഴ്ത്തി.
അതെ.
അതെ, റെയർ കളറ് ഭയങ്കര
റയർ കളർ. ആ
മോളെ പിന്നെ പറയൂ, എന്തുണ്ട് വിശേഷം?
ഇഷ്ടപ്പെട്ട്
നല്ല വിശേഷം.
വിശേഷം.
ആണോ കുഞ്ഞു, നല്ല വിശേഷാണോ?
ആ.
അതെ.
എന്തായിരുന്നു ആ നല്ല വിശേഷം?
ഞാനൊരു കാര്യം അറിഞ്ഞു,
ആണോ?
എന്താ?
ഇന്നലെ അമ്മയായിട്ട് വഴക്കിട്ടു.
ആ വഴക്കിട്ടാ?
അമ്മയോട് വഴക്കുണ്ടാക്കിയോ?
ഞാൻ അറിഞ്ഞു, കള്ളം പറയണ്ട.
വഴക്കുണ്ടാക്കി
വഴക്ക് ഏ
അല്ല അല്ല.
ചെറുതായിട്ട്
എല്ല എല്ല പിന്നെ
ഇല്ല.
ചെറുതായിട്ട്, അതായത് എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ
എന്താ ഉണ്ടായത് ശരിക്കും?
ഒന്നും ഉണ്ടായിട്ടാ.
അല്ല, ചെറിയൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് മോളെ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേണം എന്ന് പറഞ്ഞ് ഇത്തിരി വാശി പിടിച്ചു.
അയ്യോ, ആണോ കുട്ടോ?
ഇല്ല.
എന്നാ മിനിഞ്ഞാന്ന എന്നാ
എം ജി ചേട്ടൻ ചുമ്മാ, എം ജി ഞങ്ങള് ചുമ്മാ പറയണ അല്ലേ?
നിർത്താതെ ഒരു കരച്ചില്. അവസാനം അമ്മ ഒത്തിരി കഷ്ടപ്പെട്ടു ആ കരച്ചിലൊന്ന് മാറ്റിയെടുക്കാൻ.
ആണോ?
അയ്യോ, ഇവർ രണ്ടുപേരും അറിഞ്ഞിരിക്കണോ?
കഴിഞ്ഞ ദിവസം
ഇല്ല.
അങ്ങനെ സംഭവിച്ചില്ല. അപ്പൊ ഇവര് കള്ളം പറയാണോ?
ഇല്ല.
എന്തിനാ രവി കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ നുണ
ആ.
അല്ല, എന്നാലും അമ്മ എന്തിനായിരുന്നു ചീത്ത പറഞ്ഞത്?
പറയുന്നത്?
ചീറ്റെന്ന് പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞത്.
എന്തിനാ നല്ലത് പറഞ്ഞ അത് പറ. നമ്മളെയൊന്നും ആരും നല്ലത് പറയാറില്ല.
അതെ, അങ്ങനെ പറയുന്നവരെ പറ്റി കേൾക്കുന്നത് തന്നെ ഒരു സുഖമാ.
ആ മോള് പറ, എന്ത് പറഞ്ഞു അമ്മ? എന്ത് പറഞ്ഞു?
അമ്മ ഒന്നും പറഞ്ഞിട്ടാ.
ഒന്നും പറഞ്ഞില്ല. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല ഇവിടുന്ന് പോയപ്പം? മോളിന്ന് എന്ത് കഴിച്ചു?
എന്താ കഴിച്ചേ?
ആ അതൊക്കെ പറ.
ഫുഡ് എന്താ കഴിച്ചേ?
ആ,
പെട്ട്.
പിറ്റ്
പെട്ടാ
പിട്ട് പിട്ട് പിട്ട്
പെട്ട് പെട്ട് പെട്ട്.
പെട്ടിയോ?
പിട്ട് പുട്ട് പുട്ട്.
പുട്ട് പുട്ട്.
പുട്ട്.
കൂട്ട്.
ഞാൻ വിചാരിച്ചു
ആ
മോണെ, പുട്ടും പഴവും കൂട്ടി കുഴച്ചങ്ങനെ തിന്നോ?
അയ്യോ.
ആ.
വേറൊരു കാര്യമുണ്ട് കേട്ടോ,
ആ
ആ
ബിന്നി ഇതുപോലെ ഇതിനൊക്കെ ഇരിക്കുമല്ലോ, ഏത് മറ്റേ സദ്യ.
ആ സദ്യ. ആ
ആ
സദ്യക്ക് ഇരിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ തീരും.
ആ ആ ആ ആ ആ കയ്യല്ല, അടുത്തയാളുടെ ഇതെടുത്ത്.
തീരുമ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ അടുത്ത ആളിലിരിക്കുമ്പോഴത്തേക്ക് കൈയെടുത്ത്
പ്ലേറ്റിൽ എടുത്ത് കഴിക്കും.
ആ ആ എൻ്റെ ഇല, എനിക്കൊരു ഇതുണ്ട്, ഞാൻ കഴിക്കുമ്പോൾ എൻ്റെ ഇല ഒന്നും കാണാൻ പാടില്ല,
ആ
ആ
എല്ലാം തിന്നണം എനിക്ക്.
ഓ ആ അത് നല്ല ആശ.
ബാക്കി അടുത്തുള്ളവരുടെ അല്ലല്ലോ.
ഇത് എന്നോട് പറഞ്ഞു തന്ന ലാലേട്ടനാ കേട്ടോ.
ആ
ആ
എനിക്കൊരു ശീലമുണ്ട്, ഈ കാണുമ്പോ ബുഫേ കാണുമ്പോ എല്ലാം എടുത്ത് എനിക്ക് ഇപ്പൊ ഇച്ചിരി ഇപ്പൊ മാറി കേട്ടോ.
ആ
പണ്ടെന്ന് വെച്ചാൽ ആ ബുഫേ മൊത്തം എനിക്ക് വേണം എന്നൊരു വാശിയായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങള് താരാട്സ് വിജയൻ ചേട്ടൻ്റെ ഒരു ഷോയ്ക്കും, അത് ഞാൻ ആദ്യമായിട്ട് മോഹൻലാൽ ഷോയ്ക്ക് പോയി. അപ്പൊ അപ്പൊ ഓണം ദിവസം മെയിൻ തിരുവോണത്തിനന്ന് വിജയൻ ചേട്ടൻ്റെ അവിടെ ഊണായിരുന്നു.
US. ആ ആ
അപ്പൊ അതേപോലെ ഓണസദ്യക്ക് എല്ലാവരും വാരിയിട്ടപ്പോ ഞാൻ ഇലയിൽ എല്ലാ കറിയും മൊത്തം എനിക്ക് വേണം എന്നുള്ള വാശിയില്.
ഇട്ട് നിറച്ച്
ആ
അപ്പൊ ലാലേട്ടൻ ഇത് സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ഈ കഴിക്കുന്നത് എടുക്കുന്നത് അത്രയും തിന്നുന്നില്ല, ഇലയിൽ അത്രയും പാത്രത്തിൽ അത്രയും തന്നെ
ആ മിച്ചം വച്ചിട്ട് പോണു.
മിച്ചം വയ്ക്കും, മിച്ചം വയ്ക്കും.
മിച്ചം വെക്കുന്നുണ്ട്.
ആ
ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, നോക്ക് എൻ്റെ പാത്രം കണ്ടോ, നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് മൊത്തം കഴിക്കണം, ഇല്ലെങ്കിൽ എടുക്കരുത് എന്ന് പറയുന്ന വാക്കുകൾ എന്നെ വല്ലാണ്ട് ടച്ച്
ഉം.
അല്ല, അത് ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്.
ചെയ്ത്.
കാരണം ലാലിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ലാല് കഴിക്കുന്ന കാണാനൊരു അഴകാണ്.
ആ.
അതിന്
കാരണം അതിനകത്ത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 2 കരിവേപ്പില മാത്രം കാണും,
ഉം.
ആ
അല്ലാതെ വേറൊന്നും കാണത്തില്ല. കാരണം ആവശ്യമുള്ളത് മാത്രം എടുക്കും,
ആ.
ആ വാക്കുകൾ എന്നെ ഹഠാത് ആകർഷിച്ചു, സ്പർശിച്ചു. അതിനുശേഷം ആവശ്യമുള്ളത് എടുക്കാറുള്ളൂ,
ആ
ആവശ്യത്തിന് എടുക്ക, ആവശ്യത്തിന്.
എടുക്കാറുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ബിന്നി ചേച്ചിയെ പോലെ
ഞാൻ എൻ്റെ ഇലയിൽ എത്ര ഇട്ടാലും അവരിട്ടാലും ഞാനത് തീർക്കാൻ നോക്കും.
തീർക്കും തീർക്കും.
അതെ,
തീർക്കാൻ.
ആ പിന്നെ
എന്റെ കാര്യത്തിൽ ആവശ്യത്തിന് എടുക്കുക എന്നുള്ളതില്ല.
ഇനി ആ ഇരുന്ന ഇരിപ്പിൽ ഉരുണ്ട് പുറകോട്ട് വീണാലും ശരി, ഞാനത് തീർത്തിട്ടേ.
തീർത്തിട്ടേ വീഴുള്ളൂ.
തീർത്തിട്ട് ഞാൻ
പറ്റുമെങ്കിൽ ഞാൻ
മക്കളെ എല്ലാം മനസ്സിലായോ പറയുന്നത്?
അയ്യോടാ കൊച്ചു വന്ന് മറന്നുപോയിടാ.
അല്ല, അവക്കതൊരു
അപ്പൊ നമ്മൾ രാവിലെ പുട്ടും പഴം കഴിച്ചു.
സത്യം കാര്യമാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.